എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് BLASTERS SOCCER. അങ്ങനെ ലൂണയുടെ ചങ്ക് ബ്രോ I S എല്ലിലേക്ക് എത്തുകയാണ്. മെൽബൺ സിറ്റിയിൽ ലൂണ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ലൂണയുടെ സഹതാരമായി കളിച്ചുകൊണ്ടിരുന്ന താരവും അതുപോലെ തന്നെ ഇപ്പോൾ മോഹൻ ബഗാന്റെ സൂപ്പർ താരമായ ദിമിത്രിയോസ് പെട്രാറ്റോസിനോട് കളിച്ചിട്ടുള്ള താരമൊക്കെയുമായ നിലവിലെ മെൽബൺ സിറ്റി താരമായ ജാമി മക്ലേറൻ എന്ന് പറയുന്ന ഒരു സൂപ്പർ താരവുമായി ഇപ്പോൾ മോഹൻ ബഗാനും അതുപോലെ തന്നെ മുംബൈ സിറ്റി എഫ് സിയും ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഈ താരം ഏത് ടീമിലേക്കാണ് എത്തുക എന്ന് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കാഴ്ച കൂടിയാണ്. ലൂണയോടൊപ്പം കുറേ നാൾ കളിച്ചിട്ടുള്ള താരമാണ് ഈ താരം എന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ താരം മുംബൈയിലേക്കാണോ അതോ മോഹൻ ബഗാനിലേക്കാണോ എത്തുന്നതെന്ന് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. ദിമിത്രിയോസ് പെട്രാറ്റോസ് എന്ന് പറയുന്ന മോഹൻ ബഗാന്റെ സൂപ്പർ താരം ഈ താരത്തിനൊപ്പം കളിച്ചിട്ടുള്ള ഒരു താരമാണ്. അതുകൊണ്ട് തന്നെ ഈ താരത്തിന്റെ ഒപ്പം കളിക്കാൻ വേണ്ടി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഓഫർ ഇദ്ദേഹം തിരഞ്ഞെടുക്കുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. ഇനി ഇദ്ദേഹം സിറ്റി ഗ്രൂപ്പിന്റെ കീഴിലുള്ള ഒരു ടീം തന്നെയാണ് മെൽബൺ സിറ്റി. അതുകൊണ്ട് തന്നെ മെൽബൺ സിറ്റിയിൽ നിന്ന് അദ്ദേഹം മുംബൈ സിറ്റിയിലേക്ക് ചേക്കേറുമോ എന്നത് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. എന്തായാലും ഇപ്പോൾ ഇരു ടീമുകളും അദ്ദേഹത്തിന് മുന്നിൽ ഓഫർ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മെൽബൺ സിറ്റി അദ്ദേഹത്തിന് കരാർ നീട്ടാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ അതിനേക്കാളും വലിയ ഓഫറാണ് ഇപ്പോൾ മോഹൻ ബഗാനും മുംബൈയും അദ്ദേഹത്തിന് മുന്നിൽ വെച്ചേക്കുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് അദ്ദേഹം കടന്നു വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്.